നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു ദേവീക്ഷേത്രത്തിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു ഗാനമേള നടത്തിയപ്പോൾ അത് ഇത്രയ്ക്ക് വിവാദമാകുമെന്ന് ആരും കരുതി കാണില്ല. കടക്കൽ ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെ ഇൻക്വിലാബ് വിളിക്കുകയും പാർട്ടി കൊടികൾ പ്രദർശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. കടക്കൽ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിയോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിൽ വിപ്ലവ ഗാനം ആലപിച്ചതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്കും ചർച്ചകളിലേക്കും നീങ്ങുകയാണ്. സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതായാണ് റിപ്പോർട്ട്. വേദിയിൽ വിപ്ലവ ഗാനങ്ങൾ ആലപിച്ചതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കൊടികൾ വേദിയിൽ പ്രദർശിപ്പിച്ചത്. ആചാരങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് കോൺഗ്രസും ബി ജെ പിയും ആരോപിച്ചു. ക്ഷേത്രോത്സവം സി പി എമ്മിന്റെ പ്രചാരണ പരിപാടിയാക്കാൻ ശ്രമിച്ചതിനെതിരെ കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ക്ഷേത്രങ്ങൾ കയ്യേറാനുള്ള സി പി എം ശ്രമമാണിതെന്ന് B J P Kollam east ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദും ആരോപിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളവും ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പരാതി നൽകി. പത്തിന് ഗസൽ ഗായകൻ അലോഷി ആദംസിന്റെ ഗാനമേളയ്ക്കിടെയായിരുന്നു വിവാദമായിട്ടുള്ള ഈ ഒരു സംഭവം നടന്നത്. പുഷ്പനെ അറിയാമോ, നൂറു പൂക്കളെ എന്നീ വിപ്ലവ ഗാനങ്ങൾ വേദിയിൽ ആലപിച്ചു. ഇതിനിടെ മുൻകൂട്ടി തയ്യാറാക്കിയ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെയും കൊടികളുടെ ദൃശ്യങ്ങളും വേദിയിലെ എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും സദസ്സിലുണ്ടായിരുന്ന സി പി എം പ്രവർത്തകർ ഇൻകിലാബ് സിന്ദാബാദ് മുദ്രാവാക്യം മുഴക്കുകയുമായിരുന്നു. ഇതൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നാടിന്റെ പരിപാടിയാണ്. അതിനിടയിലാണ് ഇതൊരു പാർട്ടി പരിപാടിയാക്കി തീർക്കാനുള്ള തരത്തിലുള്ള ശ്രമങ്ങൾ ഇത്തരത്തിൽ നടന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ പോഷക സംഘടനയായ വ്യാപാരി വ്യവസായി സമിതിയുടെ കടക്കൽ ഏരിയ കമ്മിറ്റിയും മടത്തറ യൂണിറ്റ് കമ്മിറ്റിയും ചേർന്നാണ് ഗാനമേള സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ക്ഷേത്രോപദേശക സമിതിയിലും ഉത്സവ കമ്മിറ്റിയിലും പ്രാദേശിക സി പി എം നേതാക്കൾക്കാണ് മുൻതൂക്കം. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഉപദേശക സമിതി പ്രസിഡന്റ്. സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്ര ഉപദേശക സമിതിയോട് വിശദീകരണം ആവശ്യപ്പെട്ടു. ക്ഷേത്രങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും രാഷ്ട്രീയ, ജാതി, മത സംഘടനകളുടെ ചിഹ്നങ്ങളോ കൊടികളോ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബാധ്യസ്ഥരാണ്.
ഈ വിധി പാലിക്കാൻ ക്ഷേത്ര ഉപദേശക സമിതികളും ക്ഷേത്ര ജീവനക്കാരും ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു. കടക്കൽ തിരുവാതിര ഉത്സവത്തിനിടെ ക്ഷേത്രാങ്കണത്തിൽ പതാക ഉയർത്തി രക്തസാക്ഷികൾക്ക് വേണ്ടി ഗാനാലാപനം നടത്തിച്ച സി പി ഐ ഡിവൈഎഫ്ഐക്കാർ നൽകുന്ന സൂചന നിസ്സാരമായി കാണേണ്ടതല്ലെന്നും ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷ രാജീവ് പ്രസാദും പ്രതികരിച്ചിരുന്നു. ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല ഹൈന്ദവ സമൂഹം. ഹൈന്ദവ ആചാരങ്ങളെ ഇല്ലാതാക്കി ക്ഷേത്രഭൂമികൾ കയ്യേറാനുള്ള ആസൂത്രിത ശ്രമത്തിന്റെ പരിശീലനമാണ് കടക്കലിൽ നടന്നത്. ഇത് ജാഗ്രതയോടെയാണ് ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും നോക്കിക്കാണുന്നതെന്നും അവർ പറഞ്ഞു. ഹൈക്കോടതി വിധിയെ പോലും അവഗണിച്ച് കൊല്ലം കടക്കൽ ക്ഷേത്രത്തിൽ പാർട്ടി പാട്ടു പാടിച്ചതിനെതിരെ ബി ജെ പി പ്രതിഷേധത്തിലേക്ക് കടക്കുകയുമാണ്. ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചെടുക്കണമെന്ന പാർട്ടി തീരുമാനം അക്ഷരം പ്രതി അനുസരിച്ചാണ് കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായ കടക്കൽ ദേവീ ക്ഷേത്ര കമ്മിറ്റിയിൽ സി പി എം പ്രവർത്തകർ മൃഗീയ ഭൂരിപക്ഷം നേടിയത്. സി പി എമ്മിന്റെ പാർട്ടി പരിപാടികൾക്ക് പോലും ക്ഷേത്രമുറ്റം ഉപയോഗപ്പെടുത്താൻ ഈ കമ്മിറ്റി അനുവാദം നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ വേദിയായി ആദ്യം നിശ്ചയിച്ചത് ഈ ക്ഷേത്ര മൈതാനമായിരുന്നു. വ്യാപക പ്രതിഷേധമുണ്ടായെങ്കിലും സി പി എം പ്രവർത്തകർ ആദ്യം ഇത് വകവെച്ചില്ല. തുടർന്ന് യു ഡി എഫ് കോടതിയെ സമീപിച്ചാണ് വേദി മാറ്റിയത്. അന്നത്തെ രാഷ്ട്രീയ പരാജയം ഇപ്പോൾ തിരുവാതിര ഉത്സവത്തിലെ സി പി എം തീർത്തു. പാർട്ടിയുടെ പോഷക സംഘടനയായ C I T U sponsor ചെയ്ത ഇടതുപക്ഷ ഗായകനെ വരുത്തിയപ്പോൾ തന്നെ ഇത് രാഷ്ട്രീയ കളിയാണെന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പാർട്ടിക്കാരനായ ഒരാളെ കൊണ്ട് തന്നെ പുഷ്പൻ പാട്ടുപാടുമോ പാടാമോ എന്ന് ആവശ്യപ്പെടുന്നു. പാട്ട് പാടുമ്പോൾ പശ്ചാത്തലത്തിൽ പാർട്ടി ചിഹ്നവും പേരും കൊടിയുമെല്ലാം തെളിയുന്നു. ക്ഷണിച്ചു വരുത്തിയ പാർട്ടി നേതാക്കൾ കൈയടിച്ചു പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു ഇതെന്ന ആരോപണം ശക്തമാണ്. സംഭവത്തെ കോൺഗ്രസ് വിമർശിക്കുകയും ഭരണകക്ഷി സ്ഥാനത്ത് ബി ജെ പിക്ക് ഇടം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, ലജ്ജയില്ലാത്ത പാർട്ടിയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. കൊല്ലത്തെ കടക്കൽ ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവത്തിനിടെ ഇടത് പാർട്ടിയുടെ ചിഹ്നങ്ങളും സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ പേരുകളും പശ്ചാത്തല വീഡിയോയിൽ പ്രദർശിപ്പിച്ചതായും അന്തരിച്ച സി പി എം അംഗം പുതുക്കുടി പുഷ്പനെ കുറിച്ച് ഒരു ഗായകൻ ഗാനം ആലപിച്ചതായും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ഗായകനെ പാടാൻ വേറെ സ്ഥലമില്ലേ? ഭക്തരോട് പുഷ്പനെ അറിയുമോ എന്ന് ചോദിക്കുന്നത് എന്തിനാണ്? ഇതൊരു നാണക്കേടായ പാർട്ടിയാണ്. അവിടെ സംഘർഷം സൃഷ്ടിച്ച് ബി ജെ പിക്ക് ഇടം നൽകുകയാണ് അവരുടെ ലക്ഷ്യം. അധികാരത്തിന്റെ അഹങ്കാരം അവരുടെ തലയിലേക്ക് കയറിയിരിക്കുന്നു എന്നതാണ് പ്രശ്നമെന്നും സതീശൻ വാദിച്ചു. താൻ ഗാനം തിരഞ്ഞെടുത്തിട്ടില്ലെന്നും പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചാണ് അത് അവതരിപ്പിച്ചതെന്നും ഗായകനായ അലോഷി ഒരു ടി വി ചാനലിനോട് പറഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തുക എന്നതാണ് എന്റെ ലക്ഷ്യം. അവർ ഭക്തിഗാനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ അവ പാടുമായിരുന്നു, അദ്ദേഹം പറഞ്ഞു. തന്റെ പ്രകടനത്തിനിടെ പശ്ചാത്തലത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഡിവൈഎഫ്ഐ സി പി ഐ ചിഹ്നങ്ങളെയും പേരുകളെയും കുറിച്ച് സംഘാടകർക്കും വീഡിയോകളോ ദൃശ്യങ്ങളോ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൽ ഇ ഡി മതിൽ ഇതിനകം അവിടെ ഉണ്ടായിരുന്നു. ലൈറ്റിംഗ് ഇഫക്റ്റുകൾ മുതലായവ അവിടെ ഉണ്ടായിരുന്നു. സാങ്കേതിക വിദഗ്ധരാണ് കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിഷയം ടി ഡി ബി അന്വേഷിക്കുന്നതിൽ തനിക്ക് എതിർപ്പില്ലെന്നും ഗായകൻ പറഞ്ഞു. പതിനഞ്ച് ദിവസത്തെ ഉത്സവമാണിത്. ഓരോ കരക്കാരാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. അമ്പത്തിരണ്ടോളം കട കരക്കാരാണുള്ളത്. ഉത്സവ കമ്മിറ്റി നേരിട്ട് ഒരു പരിപാടി മാത്രമാണ് സ്പോൺസർ ചെയ്യുന്നത്. ഈ വർഷം ഉത്സവ കമ്മിറ്റി നടത്തിയത് വിനീത് ശ്രീനിവാസന്റെ പരിപാടിയാണ്. തിരുവാതിര കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞാണ് അലോഷിയുടെ പ്രോഗ്രാം നടന്നത്. ആൽത്തറമൂടുള്ള വ്യാപാരികളെല്ലാം കൂടി ചേർന്നാണ് അത് നടത്തുന്നത്. ഇതിനിടെ ഈ ക്ഷേത്രത്തിൽ ബോധപൂർവം ഇത്തരം സാഹചര്യം ഉണ്ടാക്കി ചർച്ച ചെയ്യാൻ ബി ജെ പിക്ക് സി പി എം അവസരമുണ്ടാക്കിയെന്നും കോൺഗ്രസ് ചടയമംഗലം ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു. രാഷ്ട്രീയ വർണ്ണ വ്യത്യാസമില്ലാതെ നടത്തുന്ന ഉത്സവത്തിന് ഇത്തരം രാഷ്ട്രീയമായ ഒരു മുഖം നൽകുന്നത് ശരിയല്ലെന്നും block committee president P R Santhosh പ്രതികരിച്ചു. മറ്റിടങ്ങളിൽ ഇങ്ങനെ പാടുമോ എന്ന ബി ജെ പിയുടെ നിലപാടിനോട് കോൺഗ്രസ് യോജിക്കുന്നില്ല. കടയ്ക്കൽ തിരുവാതിര വൈജാത്യമില്ലാതെ നടത്തുന്ന ഉത്സവമാണ്. അവിടെ രാഷ്ട്രീയം കൊണ്ടുവന്നത് ശരിയായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് പാർട്ടിക്കാർ ഇങ്ങനെ ചെയ്താലും കോൺഗ്രസ് അപലപിക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വലിയ വിവാദമാണ് ഉയരുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ഇതിനെതിരെ ഇപ്പോൾ വിമർശനം വന്നുകൊണ്ടിരിക്കുകയാണ്.